ഈ സെക്കൻഡ് ഫേസിൽ ഷൈൻ ടോം ചാക്കോ വരുന്നത് ഒരു പുതിയ മനുഷ്യനായാണ്. അതായത് മലയാളികളുടെ മുന്നിൽ കുമ്പസാരം നടത്തുന്ന ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തനിക്ക് പറ്റിപ്പോയ കാര്യങ്ങളെയൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് താൻ ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയിരുന്നതിനെയൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന, ഇനിയുള്ള ജീവിതത്തിൽ അന്ന് തനിക്ക് പ്ലഷർ കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്, ഇന്ന് താൻ വളരെ വിജയകരമായി ലഹരി വിമുക്ത പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായും നടത്തി കഴിഞ്ഞിരിക്കുന്നു, താനിപ്പം ലഹരി വിമുക്തി നേടിയിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ ആവേശത്തോടെ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഒടുക്കം സൂത്രവാക്യം എന്ന സിനിമയിലാണ് ഈ വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഈ വിവാദപരമായ പ്രസ്താവനകൾക്ക് കാരണമാവുന്ന ഇൻസിഡൻസ് ഉണ്ടാകുന്നത്. അന്ന് നടന്ന ഇൻസിഡൻസിന് ഇന്ന് വിൻസി അലോഷ്യസിനോട് സൂത്രവാക്യം എന്ന സിനിമയുടെ പ്രൊമോഷൻ നടന്നൊരു പൊതുവേദിയിൽ ഷൈൻ ടോം ചാക്കോ മാപ്പ് ചോദിച്ചിരിക്കുന്നു. ഒന്ന് നോക്കൂ, ഒരു മനുഷ്യൻ പൊതുവേദിയിൽ ഒരു ആളോട് താൻ ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയുന്നു. അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു പുരുഷനാണ്, സ്വാഭാവികമായും സൊസൈറ്റിയുടെ ഭാഗമുള്ളൊരു മെയിൽ ഈഗോ അദ്ദേഹത്തിനുണ്ടാവാം. മെയിൽ ഈഗോ ഉള്ളതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡർ ഒരു സ്ത്രീയുടേതാണ്, അദ്ദേഹത്തിന് അങ്ങനെ പറയാതിരിക്കാം. പക്ഷെ അതൊന്നുമല്ലാതെ യാതൊരു കാപട്യവുമില്ലാതെ തെറ്റുപറ്റി ക്ഷമിക്കണം, ഞാനായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പല കാര്യങ്ങളും ഞാൻ തമാശയായിട്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എൻ്റെ തമാശകളൊന്നും അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നതല്ല, ഒരാൾക്കത് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലയോ, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാനുള്ള ബോധം എനിക്ക് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ എന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോയുടെ മാറ്റം കാണുമ്പോൾ അതിന് മറുപടിയായി നമുക്കുൾപ്പെടെ വിൻസി അലോഷ്യസ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. മാറ്റം കാണുമ്പോൾ അഭിമാനം തോന്നുന്നു, ഷൈൻ ടോം ചാക്കോയെ അഭിനന്ദിക്കാൻ തോന്നുന്നു എന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെറ്റ് പറ്റുന്നതൊക്കെ സ്വാഭാവികമാണ്, പക്ഷേ തെറ്റ് തിരുത്താനുള്ള ആ മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ എന്തായാലും പ്രശംസിച്ചേ മതിയാവൂ. ഈ മാറ്റം കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ബഹുമാനം തോന്നേണ്ടതുണ്ട്. ഒരു സമയത്ത് എനിക്ക് വ്യക്തിപരമായി ഷൈൻ ടോം ചാക്കോയുടെ മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും അദ്ദേഹം സ്റ്റേജിൽ നടത്തുന്ന കോപ്രായങ്ങളും ഒക്കെ കാണുന്ന സമയത്ത് ഇത് എന്ത് വൃത്തികേടാണ്, എന്തൊരു ആഭാസനാണ്, എന്തൊരു വെറുപ്പാണ് ഈ മനുഷ്യനെ കാണുന്നത് എന്ന് തന്നെ വിചാരിച്ചിരുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. പക്ഷേ മനീഷ് നാരായണനുമായി നടത്തിയ ഇൻ്റർവ്യൂവും അതിനുശേഷം ഷൈൻ ടോം ചാക്കോ അച്ഛൻ്റെ മരണത്തിന് ശേഷമൊക്കെ ഇപ്പോൾ ഞാൻ ഫാമിലിക്കൊപ്പമാണ്, അമ്മയെ നോക്കേണ്ടതുണ്ട്, അച്ഛനാണ് എന്നെ നയിക്കുന്നത്, എൻ്റെ മാറ്റങ്ങൾ കാണുമ്പോൾ അച്ഛൻ ജി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകും എന്നൊക്കെ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ കാണുന്ന സമയത്ത് വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമാണ് തോന്നുന്നത്.